എൻ്റെ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മുടെ ഉസ്താദിൻ്റെ കൂടെ എന്ന് നിഴലായിട്ട് പോകുന്ന ഒരാളുണ്ട്, അറിയില്ലേ? അറിയാതിരിക്കില്ല അല്ലേ? എന്നും കൂടെ തന്നെ ഉണ്ടാകുന്ന ഉസ്താദിൻ്റെ കൈപിടിച്ച് ഉസ്താദിൻ്റെ കൂടെ നടക്കുന്ന, നമ്മളൊക്കെ പേരോട് ഉസ്താദേ എന്ന് വിളിക്കുന്ന ഉസ്താദ്, അതിൻ്റെ കൂടെ എന്നും നിഴലായി കൂടെ നടക്കാൻ അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. കണ്ണ് നിറയുന്ന ഒരു കാഴ്ച, മാഷാ അല്ലാ. അതുമാത്രമല്ല, ap usthad പറയുകയും ചെയ്യുന്നുണ്ട്, മുമ്പേ ഞാൻ കോട്ട് ഇട്ട് കൊടുത്തതാണ്, ഒന്നും കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണെന്ന്. ശിഷ്യന് ഗുരു അണിയിച്ചു കൊടുക്കുന്ന കോട്ട് കാണാല്ലേ?
ഒരു ഒരു കോട്ട് ഒരിക്കൽ കൊടുത്തിട്ടുണ്ട്. മർക്കത്തുനിന്ന് പാസ്സായപ്പോൾ, മൊത്തം പാസ്സായപ്പോൾ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോട്ട് ഇടിക്കാൻ ചോദിക്കാം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മനോഹരമായ കാഴ്ച, എത്ര കണ്ടാലും കൊതി തീരാത്ത കാഴ്ചയാണ്. ap ഉസ്താദും perod ഉസ്താദും ഇങ്ങനെ ഒന്നിച്ച് നടന്നു പോകുന്ന മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടതാണല്ലേ. അതിനകമ്പടിയായിട്ട് അതിമനോഹരമായ പാട്ടുകളും ഉണ്ടാകും. ഒരിക്കലും നമുക്കത് മറക്കാൻ പറ്റില്ല അല്ലേ? ആ മനോഹരമായ പാട്ടിൻ്റെ വരികളിൽ ഉസ്താദിനെയും കൊണ്ട് സ്റ്റേജിലേക്ക് കയറുന്ന മനോഹരമായ കാഴ്ച നമുക്ക് എപ്പോഴെങ്കിലും അത് മറക്കാൻ പറ്റുമോ? ജീവിതത്തിൽ നമുക്കത് മറക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ അല്ലാ. നമ്മുടെ മക്കളെ മക്കൾക്കും കാണാനുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അതാണ് നമ്മുടെ മക്കളെ മക്കൾക്കും അനുഭവിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ നീ അല്ലാ. പടച്ചോനെ, കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത ആ മുഖം എന്നും നീ അങ്ങനെ തന്നെ നിലനിർത്തണമേ അല്ലാ.